ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിങ്ങനെ നമ്മളെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നോക്കുമ്പോഴാണ് കണ്ടത് വാണി വിശ്വനാഥിന് അമ്പത്തിമൂന്നാം പിറന്നാൾ എന്നുള്ള ഒരു പോസ്റ്റ്. അപ്പോൾ baburaj ഉണ്ട്, അതുപോലെ തന്നെ രണ്ട് മക്കളൊക്കെ ഉണ്ട്. വളരെയധികം സന്തോഷകരമായിട്ട് ബാബുരാജിൻ്റെ കുടുംബം അങ്ങനെ ചെന്നൈയിൽ വാണി വിശ്വനാഥുമായിട്ട് നല്ല രീതിയിൽ പോവുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചത് മറ്റൊന്നാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയുടെ അവസ്ഥ ആലോചിക്കുകയാണ്. അതായത് എത്ര ഇഷ്ടത്തോടു കൂടിയായിരിക്കും ആദ്യമായിട്ട് ഈ baburaj ആ ഭാര്യയെ കല്യാണം കഴിച്ചിട്ടുണ്ടാവുക. പിന്നീട് അവർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് അവർ പിരിയുകയും അത് കഴിഞ്ഞ് നമ്മളൊക്കെ ഇങ്ങനെയൊരു ബന്ധമുണ്ട്, ഇതാണ് ബാബുരാജിൻ്റെ ആദ്യ ഭാര്യ എന്നൊക്കെ അറിയുന്നത് ഈ ഒരു കല്യാണത്തോടു കൂടിയാണ്. അതായത് മൂത്ത മകൻ്റെ കല്യാണത്തോടു കൂടിയാണ്. ഒരുപാട് പേർക്ക് അറിയില്ലായിരുന്നു. baburaj എവിടെയും പരാമർശിക്കാറില്ല, ആദ്യ ഭാര്യയെ പറ്റിയിട്ട് എവിടെയും പറയാറില്ല എന്നുള്ളതാണ്. അദ്ദേഹവും അത് മനഃപൂർവ്വം പിന്നെ മറന്നുപോയതാണോ ഇനി വേണ്ട എന്ന് വിചാരിച്ചിട്ടാണോ എന്നറിയില്ല. ഏതായാലും ഈ ആദ്യ ഭാര്യയായ ഗ്ലാഡീസിനെ പറ്റിയിട്ട് അദ്ദേഹം എവിടെയും പറയാറില്ല. പക്ഷേ നമ്മളെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ബാബുരാജും ഗ്ലാഡീസും ചേർന്ന്, ആദ്യ ഭാര്യയും ചേർന്ന് ആ ഒരു മൂത്ത മകൻ്റെ കല്യാണം നടത്തുന്നത് കണ്ടപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതായത് എന്തൊരു ആക്റ്റീവായിട്ടാണ് രണ്ടുപേരും നിന്ന് ആ മകന് വേണ്ടിയിട്ട് നിന്ന് കൊടുത്തത് എന്നാലോചിച്ചപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ആദ്യ ഭാര്യയോട് ഒരുപാട് സ്നേഹവും ബഹുമാനവും തോന്നി. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ബാബുരാജിനെക്കാട്ടിയും കൂടുതൽ ഈ ബഹുമാനത്തിന് അർഹ ആദ്യ ഭാര്യ തന്നെയാണ്. അതായത് അവരുടെ ആ മനസ്സല്ലേ, അച്ഛനെ പറ്റിയിട്ട് യാതൊരു മോശം കാര്യങ്ങളും പറയാതെ മക്കളെ വളർത്തി. അതുമാത്രവുമല്ല, പിന്നെ അമ്മ ഒരിക്കലും അച്ഛനെ കുറ്റം പറഞ്ഞിട്ട് മക്കളിൽ നിന്നും അകറ്റിയിട്ടില്ല. അങ്ങനെയൊക്കെ നല്ല വിശേഷണങ്ങളാണ് ബാബുരാജിൻ്റെ ആദ്യ ഭാര്യക്കുള്ളത്. ഇന്നൊക്കെ ആണെങ്കിൽ എന്താ സ്ഥിതി? ഇന്ന് ഡിവോഴ്സ് ആയിക്കഴിഞ്ഞാൽ നിൻ്റെ അച്ഛൻ അങ്ങനെയാടാ, നിൻ്റെ അച്ഛൻ ഇങ്ങനെയാടാ എന്നൊക്കെ പറഞ്ഞിട്ട് മക്കളിൽ തന്നെ ആദ്യം മുതൽ വിഷമിങ്ങനെ കുത്തിവെച്ചുകൊണ്ടിരിക്കും. അവസാനം മക്കൾ വളർന്നു വരുന്നതനുസരിച്ച് പിന്നെ ആ അച്ഛനോടുള്ള പക ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടല്ലേ പല ഡിവോഴ്സ് കേസിലും മക്കൾ ഒറ്റപ്പെട്ടു പോകുന്നത്. അതായത് അവർക്ക് അമ്മയുമില്ല അച്ഛനുമില്ലാത്ത സ്ഥിതിയാകുന്നത് അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഇവിടെ ഇവിടെ ശരിക്ക് ബാബുരാജിനെ പറ്റിയിട്ട് ഒരക്ഷരം അവർ പറഞ്ഞു കൊടുത്തില്ല എന്നുള്ളതാണ്. പക്ഷെ അവരുടെ ജീവിതം പോയി. എല്ലാവരും പറയുന്നുണ്ട് അവർ വളരെ സന്തോഷകരമായി അവരുടെ പേഴ്സണൽ ലൈഫിലുള്ള പ്രശ്നമല്ലേ എന്നൊക്കെ പറയുമ്പോഴും അവരൊരുപാട് ആഗ്രഹിച്ചിട്ടല്ലേ ഒരു വിവാഹത്തിന് സമ്മതിച്ചതും ബാബുരാജിനെ കല്യാണം കഴിച്ചതും. പക്ഷേ baburaj അത് പിന്നെ നിലനിർത്തിയില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു പക്ഷേ ബാബുരാജിന് എന്താ പറയേണ്ടത്, സിനിമാ താരമൊക്കെ ആയി നല്ല ചാൻസും കാര്യങ്ങളൊക്കെ ആയി ആയപ്പോൾ ആ ഇവർ പോരാ, ഇല്ലെങ്കിൽ ഇവർ വേണ്ട, എനിക്ക് വേറെ കിട്ടുമായിരുന്നു കുറച്ചും കൂടി കഴിഞ്ഞാൽ എന്നുള്ള വിചാരമൊക്കെ വരാം. പല പണക്കാർക്കും പറ്റുന്നൊരു സംഭവമാണത്. അതായത് ഒന്നുമല്ലാത്ത കാലത്ത് ഒരാളെ കല്യാണം കഴിക്കും, കുറേ നാൾ കഴിഞ്ഞ് ഇവൻ ബിസിനസ്സൊക്കെ നടത്തിയിട്ട് നല്ല പൈസയൊക്കെ വരാൻ വേണ്ടി കഴിഞ്ഞാൽ, കഴിയാ പൈസയൊക്കെ വരാൻ തുടങ്ങിയാൽ ഇവൻ്റെ സ്വഭാവം മാറും. ആ സ്വഭാവം മാറുമ്പോഴേക്കും ഇവൻ വിചാരിക്കും, അയ്യേ ഞാൻ അന്ന് കെട്ടിയത് ഭയങ്കര മോശമായിപ്പോയി, വേണ്ടായിരുന്നു, ഇപ്പോഴാണെങ്കിൽ കുറച്ചും കൂടി നല്ല സൗകര്യത്തിൽ കെട്ടായിരുന്നു, ഓ ഇതായിരുന്നു നല്ലത് എന്നൊക്കെ വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് നമ്മളിങ്ങനെ ഇല്ലാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല രീതിയിൽ വലിയ വലിയ പിന്നെ എന്താ പറയേണ്ടത്, ഒന്നുമില്ലായ്മയിൽ നിന്നും വന്ന ബിസിനസ്സുകാരുടെ കുടുംബത്തിൽ നല്ല രീതിയിൽ കുടുംബ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അവരൊക്കെ പറയുന്നൊരു കാര്യമാണ്, ഭാര്യയ്ക്ക് സൗന്ദര്യമില്ല, ഇല്ലെങ്കിൽ ഭാര്യയ്ക്ക് പണമില്ല, ഭാര്യയ്ക്ക് വിദ്യാഭ്യാസമില്ല. അതായത് ഇവൻ കല്യാണം കഴിക്കുന്ന കാലത്ത് ഇതൊന്നുമില്ലാത്തവനായിരിക്കും. ഏതായാലും ഇവൻ അപ്പോൾ തന്നെ ഡിവോഴ്സ് ചെയ്യും. ഡിവോഴ്സ് ചെയ്തിട്ട് ഇവൻ വലിയ ഉയർന്ന ഏതെങ്കിലും ഒന്നിനെ കഴിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ baburaj എന്താ പറയേണ്ടത്, ഒന്നുമല്ലാത്ത സമയത്ത് കല്യാണം കഴിച്ചു, അതിനുശേഷം baburaj പിരിഞ്ഞു. പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ മക്കളും കൊണ്ട് ഒറ്റക്കായി എന്നുള്ളതാണ്. എന്തൊക്കെയായാലും മക്കൾ മക്കളുടെ കാര്യം നോക്കി പോകൂലേ, മക്കൾ മക്കളുടെ കാര്യം നോക്കി പോകൂ. അപ്പോൾ ആ സ്ത്രീ മാത്രമാണ് അവിടെ ഒറ്റക്കായത്. ഇതുപോലെ സിനിമാ താരങ്ങൾ നിരവധി ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും കല്യാണം കഴിക്കരുത്. അതായത് നിങ്ങൾക്കൊരു കുടുംബജീവിതം കൊണ്ടുപോകാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ ഇമാതിരി പരിപാടിക്ക് നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരെങ്കിലും നിർബന്ധിച്ചിട്ട് ചെയ്യിക്കുന്നത് പോലെയാണ് ചില കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവരാ പിറന്നാളും കാര്യങ്ങളൊക്കെ ആഘോഷിക്കുമ്പോഴേ ഈ സ്ത്രീക്ക് എത്രമാത്രം ദുഃഖമുണ്ടാവും, ആ ഒറ്റപ്പെടലിൻ്റെ വേദന ആലോചിച്ച് നോക്കണം. അവർക്ക് എത്രമാത്രം ആ ഒരു ദുഃഖം ഉണ്ടാകും. എല്ലായ്പ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഭാര്യമാരാണ് വഴിയാധാരമാകുന്നത്. ഭർത്താക്കന്മാർക്ക് കുഴപ്പമില്ല, അവർക്ക് വേറെയും കെട്ടാ. സിനിമാ താരങ്ങൾ മിക്കതും അങ്ങനെയാണ്. അതായത് നിങ്ങൾ നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ പിന്നെ മുകേഷിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാലും ഗണേശൻ്റെ കാര്യം എടുത്താലും സായികുമാറിൻ്റെ കാര്യം എടുത്താലും പിന്നെ ഇങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ദിലീപിൻ്റെ കാര്യം എടുത്താലും അവിടെയൊക്കെ ഒറ്റപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ ഭാര്യമാരാണ്. അവർക്ക് പിന്നെ ഒരു ജീവിതമില്ല. അവർ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, എവിടെയും ഒരു വിലയില്ലാതെ ഒന്നുമില്ലാതെയാണ് അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇതാ ഇന്നാളെ ഭാര്യ എന്ന് മുകേഷിൻ്റെ ഭാര്യ, എൻ്റെ പേര് സരിതയ, ആ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ സരിതക്ക് കുറച്ചും കൂടി സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ താരമായതുകൊണ്ടാണ്. സിനിമാ താരമായതുകൊണ്ട് അവർക്ക് കുറച്ചും കൂടി നല്ല സ്പേസ് ഉണ്ട്. പിന്നെ പക്ഷെ മറ്റുള്ളവർക്കൊന്നും അതല്ല. ആ ഒരു ബന്ധം അവസാനിച്ച് കഴിഞ്ഞാൽ അവരുമായിട്ടുള്ള ഒരു കണക്ഷൻ പിന്നെ തീർന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഒരാളാണ് മറ്റൊരാളെയും കൂട്ടിയിട്ടാണ് ഭാര്യ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഇവിടെ എന്താ പറയണ്ടത്, ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇനിയുള്ള ജീവിതത്തിലെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സിനിമാ താരങ്ങളുടെ പളവളപ്പൻ ജീവിതവും ഇതും കണ്ടിട്ട് കല്യാണം കഴിച്ചാൽ നമ്മളെപ്പം ചിന്തിക്കണം, എന്താ ഏതെങ്കിലും ഒരു ദിവസം ഇവനുമായിട്ട് പിരിയേണ്ടി വരും. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥതയൊന്നും കാണിക്കണ്ട എന്നുള്ള തരത്തിൽ തന്നെ നിൽക്കണം.
അതാണ്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അതെന്താണോ സിനിമാ താരങ്ങൾക്ക് മാത്രമേ ഉള്ളോ ഈ ഡിവോഴ്സ് എന്ന്? അല്ല, എല്ലാ ആൾക്കാർക്കും ഡിവോഴ്സ് ഉണ്ട്. അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലിയാടാകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളാണ്. രണ്ട് കുട്ടികളായി കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അവരെ പിന്നെ എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ കാര്യവും നോക്കിയിട്ട് എവിടെയെങ്കിലും ജീവിക്കാനുള്ള ഒരിത് മാത്രമാണ് എന്നുള്ളതാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാണി വിശ്വനാഥ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആക്ഷൻ ഹീറോ ഹിങ് കിങ് തന്നെയാണ്. അതായത് തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം ഇത്രയും സിനിമകളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഈ പിന്നെ നമ്മുടെ ഈ ആശാ ശരത്തിൻ്റെ ദൃശ്യം സിനിമയിലെ ആ ഒരു പിന്നെ ഇതല്ലേ ഒരു പോലീസ് ഓഫീസറുടെ വേഷം, അതൊക്കെ ഈ വാണി വിശ്വനാഥ് ആണെങ്കിലേ ഒരു കലക്കങ്ങ് കലക്കുമെന്നുള്ളതാണ്. നമ്മളൊക്കെ കണ്ടതല്ലേ ആ ദി കിങ്ങിലും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മോഹൻലാലിൻ്റെ ഒരു സിനിമയുണ്ടായിരുന്നല്ലോ, മോഹൻലാൽ പരമേശ്വരനായിട്ട് വരുന്നത്, അതിൻ്റെ അകത്ത് വാണി വിശ്വനാഥ് ആ ഒരു പിന്നെ കമ്മീഷണറായിട്ടുള്ള ഒരു രംഗലുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മറക്കാൻ പറ്റാത്തൊരു വേഷം തന്നെയാണ്. അപ്പോൾ ഈ വാണി വിശ്വനാഥ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് സിനിമയിൽ വന്നിട്ടുണ്ടെങ്കിലും നമ്മളെല്ലാവരും ഇവരെ കൂടുതലായിട്ട് അറിയുന്നത് എന്ന് പറഞ്ഞാൽ മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെയാണ്. ആ സിനിമയിലൂടെയാണ് സ്റ്റെല്ല എന്ന് പറയുന്ന കഥാപാത്രമായിട്ട് മലയാളികളെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട്, അതായത് എല്ലാവരും ഇങ്ങനെ അതിശയത്തോടുകൂടി നോക്കലാണ്, ആരാണിത്? അപ്പോഴാണ് പറഞ്ഞത് മലയാളിയാണ്, ഒല്ലൂർക്കാരിയാണ്, തൃശ്ശൂർക്കാരിയാണ്. പിന്നീട് എന്ന് പറഞ്ഞാൽ ഹിന്ദിയിലൊക്കെ അനവധി സിനിമകളിൽ, അതുപോലെ തമിഴിലും തെലുങ്കിലൊക്കെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടാണ് അവർ മലയാളത്തിൽ വന്നത് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ എന്തൊക്കെയായി കഴിഞ്ഞാലും രണ്ടായിരത്തി രണ്ടോട് കൂടിയിട്ട് അവർ രണ്ടുപേരും നല്ല പ്രണയത്തിലായി ബാബുരാജുമായിട്ട്. baburaj എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കഴിവുള്ളൊരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ഹിന്ദി സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ തന്നെ മൂന്നോളം സിനിമകൾ പിന്നെ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, നിർമ്മിച്ചിട്ടുണ്ട്. പിന്നെ മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് സിനിമയിൽ. പക്ഷെ അതുപോലെ വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്, നല്ല വിവാദമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രാവശ്യം ഇദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നിട്ടുണ്ട്. പല എന്താ പറയുക തട്ടിപ്പ് കേസ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ലീസിനെടുത്തിട്ട് പറ്റിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കേസുണ്ട്, അങ്ങനെ അടിപിടി കേസുകളുണ്ട്. ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് വിവാദങ്ങളിലും പെട്ട ഒരു വ്യക്തി കൂടിയാണ് ഈ baburaj. അത് മാത്രവുമല്ല, ഇദ്ദേഹം എന്താ പറയുക ഒരാളെ അമ്മയിൽ നിന്നും തല്ലിയിട്ട് അത് ഒതുക്കി തീർത്തു എന്നുള്ള ഒരു ഗോസിപ്പൊക്കെ ഇടക്കാലത്ത് വന്നിരുന്നു അവിടെ. അങ്ങനെയൊക്കെ ഒരുപാട് വിവാദങ്ങൾ പഠിക്കുമ്പോൾ മുതൽ ഇദ്ദേഹം വിവാദത്തിലാണ്. അതായത് ഒരു ലോ കോളേജിലാണ് ഇദ്ദേഹം പഠിച്ചത്. അപ്പോൾ ആ ലോ കോളേജിൽ പഠിക്കുമ്പം തന്നെ രാഷ്ട്രീയ പാർട്ടീൻ്റെ ഒരു ഭാഗമായിരുന്നു. അങ്ങനെ ഏതോ ഒരു കേസിലൊക്കെ പെട്ട് അവിടെ നിന്നും ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു വന്ന ഒരു കഥയൊക്കെ ഇദ്ദേഹം ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പശ്ചാത്തലങ്ങളുള്ള ഒരു വ്യക്തിയാണ് baburaj. ഏതായാലും ബാബുരാജും കുടുംബവും ഇപ്പം നല്ല രീതിയിൽ നല്ല സുന്ദരമായിട്ട് ജീവിക്കുന്നു. അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ പൈസയുണ്ടല്ലോ. വാണി വിശ്വനാഥ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രതിഫലം വാങ്ങിക്കുന്നൊരു നടിയായിരുന്നു. ഹിന്ദിയിലൊക്കെ അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലത്ത് ഭയങ്കര പ്രതിഫലം തന്നെയാണ്.
അപ്പോൾ അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് തന്നെ വാണി വിശ്വനാഥിൻ്റെ നല്ല സാമ്പത്തിക ഭദ്രതയുള്ള ഒരു ഇതാണ്. പിന്നെ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ഗോസിപ്പായിട്ട് പറയുന്നതായിരിക്കാം, ഇനി എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും വാണി വിശ്വനാഥിൻ്റെ പണത്തിലാണ് സിനിമ പിടിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ ശരിയായിരിക്കാം, ചിലപ്പോൾ തെറ്റായിരിക്കാം. ഏതായാലും അമ്പത്തിമൂന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന വാണി വിശ്വനാഥിന് ആശംസകൾ അറിയിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വിഷമം അനുഭവിക്കുന്ന ഗ്ലാഡീഷിനോട് പിന്നെ എന്ത് പറയാനാണ്, ആലോചിച്ച് നോക്കണം. അപ്പോൾ സിനിമാ താരങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഇമാതിരി പരിപാടിക്ക് നിൽക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രൊഫഷണൊക്കെ പഠിച്ചിട്ട് വന്നിട്ടും സിനിമാ താരങ്ങളുടെ ഭാര്യയാകുന്നവരോട് പറയാനുള്ളത്, ഏത് നിമിഷവും നിങ്ങളുടെ ബന്ധം പിന്നെ കോഞ്ഞാട്ടയാകാം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അതങ്ങനെയാണ്, എന്തെങ്കിലും ഒരു പ്രശ്നം കൊണ്ടുവരും. അതായത് എന്തെങ്കിലും ഒരു ഈഗോ, എന്തെങ്കിലും ഒരു പ്രശ്നം സിനിമാ താരങ്ങളുമായിട്ടുള്ള ഒരു ലൈഫിൽ അവരുടെ കുടുംബജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷെ നല്ല രീതിയിൽ കുടുംബമായിട്ട് ജീവിക്കുന്നവരുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ സുരേഷ് ഗോപി, മമ്മൂട്ടി, മോഹൻലാൽ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയറാം, ഇങ്ങനെ ഒരുപാട് പേര്, കുഞ്ചാക്കോ ബോബൻ, ടൊവിനോ തോമസ്, അങ്ങനെ ഒരുപാട് പേര് നല്ല രീതിയിൽ ഫാമിലിയായിട്ട്, ഇതൊന്നുമല്ല ഇതിലും കൂടുതൽ ആൾക്കാരുണ്ട് നല്ല രീതിയിൽ കുടുംബമായിട്ട് പിരി പിന്നെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ അറുപതാം വയസ്സ് പിന്നെ പത്തറുപത് വയസ്സായിട്ട് പിരിഞ്ഞു വന്ന ടീമും ഉണ്ടായിരുന്നു. കാരണം അതെന്ത് എന്താ അതിൻ്റെ കാര്യം എന്ന് നമുക്കറിയില്ല. അതായത് അറുപത് വയസ്സായ ഇതിനിടയ്ക്കൊരു പ്രശസ്തനായൊരു സംവിധായകനും പ്രശസ്തിയായ നടിയും അവർ രണ്ടുപേരും പിരിഞ്ഞു പോയായിരുന്നു. ഇപ്പം മക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളിപ്പോഴും ഭയങ്കര താരമാണ് മലയാളത്തിൽ, ഒരുപാട് സിനിമയിലൊക്കെ അഭിനയിച്ചു. എന്താ അതിൻ്റെ ഒരു ഗുട്ടൻസ് എന്താണെന്നറിയില്ല. അതിൽ മോഹൻലാൽ വരെ ഇടപെട്ടില്ല, മോഹൻലാൽ വരെ ഇടപെട്ടിട്ട് അവർക്ക് അയ്യോ നിൽക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെയാണ് ഇവരുടെ ജീവിതം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നമസ്കാരം.